ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ബാൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗ് കൃഷിയുടെ സീരീസ് ഇങ്ങനെ നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാലാമത്തെ വീഡിയോ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ നൽകി നന്നായി വളരാൻ സഹായിക്കുന്ന പോട്ടിംഗ് മിശ്രിതം എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം പുതിയതായിട്ട് ഗ്രോ ബാഗ് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഈ ഒരു ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് നമ്മുടെ ചാനലിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും നമ്മൾ മാക്സിമം ഫോളോ ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു കൊണ്ട് പോവുക. ആദ്യം നമുക്ക് സൂര്യതാപം ചെയ്ത മണ്ണിന് തുല്യ അളവിൽ ചകിരിച്ചോർ കമ്പോസ്റ്റോ മണലോ ചേർക്കേണ്ടതുണ്ട്. മണലും ചകിരിച്ചോറ് കമ്പോസ്റ്റും മണ്ണ് കട്ട കെട്ടുന്നത് തടയുകയും ജലാംശം നല്ല രീതിയിൽ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു മണ്ണിൽ മണ്ണിൻ്റെ അളവിന് നേർ പകുതിയായിട്ട് ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ് പൊടിച്ചത് എന്നിവ നമുക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൂട്ടി ഇളക്കിയെടുക്കണം. ഇതിലോട്ട് പത്ത് ഗ്രോ ബാഗിനുള്ള മിശ്രിതം മാറ്റി വെക്കുക. ഈ മിശ്രിതത്തിലേക്ക് ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കിലോ എല്ലുപൊടി എന്നിവ മിക്സ് ചെയ്താൽ പത്ത് ഗ്രോ ബാഗിനുള്ള പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. പത്ത് ഗ്രോ ബാഗിനുള്ള ഏകദേശം അളവ് എന്ന് പറയുന്നത് മണ്ണ് ഏകദേശം നാൽപ്പത് കിലോ വരും. ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആണെങ്കിൽ നാൽപ്പത് കിലോ, ഡോളോമേറ്റ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം അല്ലെങ്കിൽ കുമ്മായമാണ് ചേർക്കുന്നതെങ്കിൽ അഞ്ഞൂറ് ഗ്രാം, ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം അല്ലെങ്കിൽ കമ്പോസ്റ്റ്, അതുമല്ലെങ്കിൽ മറ്റ് ജൈവവളങ്ങൾ നമുക്ക് ചേർക്കാം. ഇതിൻ്റെ അളവ് വരുന്നത് ഇരുപത് കിലോ വരെയാണ്. ഇനി വേപ്പിൻ പിണ്ണാക്ക് ഒരു കിലോ അളവിലാണ് നമ്മൾ ഈ ഒരു പോട്ടിംഗ് മിക്സിൽ ചേർക്കേണ്ടത്. എല്ലുപൊടി ഒരു കിലോ, സ്യൂഡോമോണസ് പത്ത് ഗ്രാം അളവിലാണ് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഈ പോട്ടിംഗ് മിശ്രിതം ഗ്രോ ബാഗിൻ്റെ പകുതി വരെയാണ് നിറയ്ക്കേണ്ടത്. ചെടി വളരുന്നതിനനുസരിച്ച് പിന്നീട് ബാക്കി നമ്മൾ വളങ്ങൾ ചേർത്ത പോട്ടിംഗ് മിക്സ് അതിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു മിശ്രിതം നിറച്ച ഗ്രോ ബാഗുകൾ ഏഴ് ദിവസത്തോളം ജലസേചനം നടത്തി ഈ ഒരു മിക്സിന് ശരിക്കും ഈർപ്പം ലഭ്യമാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് വിത്തുകളോ അല്ലെങ്കിൽ മുളപ്പിച്ച് വെച്ചിരിക്കുന്ന തൈകളോ മാറ്റി നടാനായിട്ട് പറ്റുകയുള്ളൂ. കാരണം എല്ല് പൊടിക്ക് വളരെ ചൂടാണ്. അതൊക്കെ ഗ്രോ ബാഗിൽ കിടന്ന് തണുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ശേഷം ഓരോ ഗ്രോ ബാഗിലേക്കും പത്ത് ഗ്രാം വീതം സ്യൂഡോമോണസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മണ്ണ് നന്നായി താപീകരിച്ചത് ആയിരിക്കണം. ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ് നന്നായി പൊടിച്ചതായിരിക്കണം. വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, സ്യൂഡോമോണസ് എന്നിവ പുതിയതായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഗ്രോ ബാഗ് അല്ലെങ്കിൽ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു നാലാമത്തെ വീഡിയോയും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ. മുന്നേയുള്ള വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യം തൊട്ടേ കണ്ടു നോക്കുക. അപ്പം അടുത്തൊരു പോസ്റ്റുമായിട്ട് നമ്മൾ ഉടൻ തന്നെ വരാം. എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത സ്റ്റെപ്പ്. എല്ലാവരും അതിനായിട്ട് കാത്തിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. Thank you.